cpi-യിലെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം സംബന്ധിച്ച വിവാദങ്ങൾ പുതിയ തലത്തിലേക്ക്. binoyviswamത്തിന് സെക്രട്ടറിയുടെ ചുമതല നൽകിയതിനെതിരെ വിമർശനവുമായി നേരത്തെ മുതിർന്ന നേതാവ് കെ.ഇ ഇസ്മയിൽ രംഗത്തു വന്നിരുന്നു. ഇപ്പോൾ ഇസ്മയിലിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മന്ത്രി pprasad കൂടി എത്തിയിരിക്കുകയാണ്. ഇതോടെ cpi-ക്കുള്ളിലെ രൂക്ഷമായ വിഭാഗീയത കൂടിയാണ് മറനീക്കി പുറത്തെത്തിയിരിക്കുന്നത്. communist പാർട്ടിക്കുള്ളിൽ പിന്തുടർച്ചാവകാശം ഉണ്ടെന്ന കെ.ഇ ഇസ്മയിലിന്റെ വാദം തികഞ്ഞ അസംബന്ധമാണെന്നാണ് മന്ത്രി പ്രസാദ് തുറന്നടിച്ചത്. അനന്തരാവകാശമോ പിന്തുടർച്ചാവകാശിയെ കണ്ടെത്തലോ ഒന്നുമല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പാർട്ടി ദേശീയ സെക്രട്ടറി ഡി രാജയുടെ സാന്നിധ്യത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്ത തീരുമാനപ്രകാരമാണ് binoyviswamത്തിന് സെക്രട്ടറിയുടെ ചുമതല നൽകിയത്. ഇതിൽ സംഘടനാ വിരുദ്ധമായി ഒന്നുമില്ല. മന്ത്രി പ്രസാദ് വ്യക്തമാക്കിയത് ഈ വിധത്തിലാണ്. ഇസ്മയിലിനെ പോലെ മുതിർന്ന ഒരു നേതാവ് പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന വിധത്തിൽ പ്രതികരിക്കുന്നത് ശരിയല്ലെന്ന് മന്ത്രി തുറന്നടിച്ചതും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയായിരുന്നു. അസുഖബാധിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്ത് സെക്രട്ടറിയായിരുന്ന kanamrajendran പാർട്ടിയിൽ നിന്ന് അവധി ആവശ്യപ്പെട്ടിരുന്നു. സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല binoyviswamത്തിന് നൽകണമെന്ന് പാർട്ടി നേതൃത്വത്തിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. കാനത്തിന്റെ ആകസ്മിക വേർപാടിന് ശേഷം അടിയന്തരമായി ചേർന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗമാണ് binoyviswamത്തെ ആക്ടിംഗ് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. ദേശീയ ജനറൽ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ തീരുമാനം കൈക്കൊണ്ടത്. സംഘടനാ തലത്തിൽ കൈക്കൊണ്ട ഈ തീരുമാനത്തിനെതിരെയാണ് ഇസ്മായിലിനെ മുൻനിർത്തി ഒരു വിഭാഗം cpi നേതാക്കൾ രംഗത്തെത്തിയത്. cpi-ക്കുള്ളിൽ രൂക്ഷമായ ചേരിതിരിവുകൾ നേരത്തെയുണ്ട്. കെ.ഇ ഇസ്മയിൽ മന്ത്രിയായിരിക്കെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ പലപ്പോഴും ഇടതുമുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാഴ്ത്തിയിട്ടുണ്ട്. അക്കാലത്ത് റവന്യൂ വകുപ്പിലെ ദുരൂഹമായ പല ഇടപെടലുകളെക്കുറിച്ചും മാധ്യമങ്ങൾക്ക് വിവരം ലഭിച്ചത് cpi-ക്കുള്ളിൽ നിന്നായിരുന്നു എന്ന പരാതി ഇടതുമുന്നണിക്കുള്ളിൽ പോലും അന്ന് ഉയർന്നിരുന്നു. കെ.ഇ ഇസ്മയിലിന്റെ പല രീതികളോടും cpm-നും താൽപര്യമുണ്ടായിരുന്നില്ല. അതേസമയം അന്ന് cpi-യിൽ മേൽക്കൈ ഇസ്മയിൽ പക്ഷത്തിനായതിനാൽ കർശന ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല എന്നു മാത്രം. അക്കാലത്ത് cpi-യും cpm-ഉം തമ്മിൽ പല വിഷയങ്ങളിലും സ്വരച്ചേർച്ച ഉണ്ടായിരുന്നില്ല. kanamrajendran cpi സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായത്. മുന്നണിയുടെ കെട്ടുറപ്പ് മുഖ്യ ലക്ഷ്യമാക്കി പ്രവർത്തിച്ച കാനം cpm നേതൃത്വവുമായി അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. അധികം വൈകാതെ cpi-ക്കുള്ളിൽ കാനം പിടിമുറുക്കിയതോടെയാണ് ഇസ്മയിൽ പക്ഷം ദുർബലമായത്. binoyviswam കാനം രാജേന്ദ്രന്റെ വിശ്വസ്തനായതിനാലാണ് ഇസ്മയിൽ പക്ഷം ഈ വിധത്തിൽ പ്രതിഷേധമുയർത്തിയത്. ഒഡീഷയിലെ ഭുവനേശ്വറിൽ cpi ദേശീയ നിർവാഹക സമിതി യോഗം ചേരുന്ന ദിവസം തന്നെ ഇസ്മയിൽ binoyviswamത്തിനെതിരെ രംഗത്തു വന്നതും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയായിരുന്നു. ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബുവിനെ സെക്രട്ടറിയാക്കണമെന്നാണ് ഇസ്മയിൽ പക്ഷത്തിന്റെ ആവശ്യം. അതിനുവേണ്ടുന്ന അന്തരീക്ഷം ഒരുക്കാനും ദേശീയ നിർവാഹക സമിതിയിൽ ചർച്ചയാക്കുന്നതിനുമാണ് ഇസ്മയിൽ പിന്തുടർച്ചാവകാശ പരാമർശവുമായി രംഗത്തെത്തിയത്. അതിനെ പ്രതിരോധിക്കാനുള്ള വ്യക്തമായ കരുനീക്കമാണ് മന്ത്രി pprasad നടത്തിയത്. ദേശീയ നേതൃത്വത്തിന്റെ നിലപാടും ബിനോയ് വിശ്വത്തിന് അനുകൂലമായതിനാൽ ആക്ടിംഗ് സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തെ ഈ മാസം 28-ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കും. CPIക്കുള്ളിൽ വിഭാഗീയത ശക്തമാണെന്ന് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിൽ ചർച്ചയാക്കാൻ കഴിഞ്ഞു എന്നതല്ലാതെ കെ.ഇ ഇസ്മായിലിന്റെ അനവസര പ്രതികരണം മൂലം മറ്റൊരു ഫലവുമുണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം.